ഇനി എല്ലാവരും ഇങ്ങനെ വലിഞ്ഞു മുറുകി നിൽക്കാതെ നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഞാൻ 1 2 3 എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നേരെ പുറകെ നിൽക്കുന്ന ആൾക്ക് ഷെയ്ക്കാൻ കൊടുക്കണം. 1 2 3. ഇങ്ങോട്ട് തിരിഞ്ഞോ? ദേ, എല്ലാവർക്കും ഇരിക്കാം. എന്താ കാണിച്ചത്? പിള്ളേരുടെ പരിശീലനത്തിന് 3 കാര്യങ്ങളാണ് വേണ്ടേ. ഒന്ന് തൃഷ്ണ, 2 ശ്രദ്ധ, 3 സഹനം. ഇപ്പൊ ഇവിടെ നിങ്ങൾ വന്നിരിക്കുക, ഇതിൽ എത്ര കാര്യമുണ്ട്, എത്ര നന്നായിട്ട് നമ്മുടെ ചേട്ടന്മാരെ ശ്രദ്ധിക്കുന്നതെന്നറിയുമോ? പല്ലൊക്കെ കാണിച്ച് ചിരിച്ചായിരിക്കണേ. ശ്രദ്ധ വേണ്ട. തൃഷ്ണ എന്ന് പറഞ്ഞ വലിയ ഗ്രേറ്റ് ഡിസയർ എന്നാ പറയുക. എന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ച് നന്നാകണം, മിടുക്കനാകണം എന്നൊരു ചിന്ത നമുക്ക് നല്ല ആഗ്രഹം. അതിന് കുറച്ച് ഏറെ സഹനമുണ്ട്. അല്ലാണ്ട് കൊച്ചുങ്ങൾ പറയുന്ന വഴിയേ നടക്കുക എന്നുള്ളതല്ല. ഇന്ന് ഞാൻ ബൈബിള് വായിച്ചു, നിങ്ങളോട് എന്താ പറയണ്ടേന്ന്. അപ്പോ ഒരു ബൈബിൾ വാക്യം കേട്ടു, അതിതാണ്: എന്റെ കുഞ്ഞു മക്കളെ, യേശു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈറ്റുനോവ് അനുഭവിക്കുന്നു. അമ്മച്ചിമാരെ, ഈറ്റുനോവെന്ന് പറഞ്ഞാൽ എന്താ? ഉറക്കെ പറ. ഈറ്റുനോവ്. അവിടെ നിന്നൊരാൾ പറയുന്നുണ്ട്, ബാക്കി ആർക്കും അറിയത്തില്ല. ഈറ്റുനോവെന്ന് പറഞ്ഞാൽ പ്രസവ വേദനയാണ്. എന്തിനാ നിങ്ങൾ ഒരു പ്രസവ വേദന കഴിഞ്ഞ് മുമ്പിലിരിക്കുന്ന പിള്ളേരൊക്കെ ഇങ്ങനെയാകാൻ? പക്ഷേ ഇനിയും ഈറ്റുനോവ് അനുഭവിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ ലേബർ റൂമിൽ നന്നായിട്ട് അവൻ കൊച്ച 5ാം ക്ലാസ്സിലെത്തിയുള്ളൂ. ചുരുട്ടി തരാൻ പറഞ്ഞാൽ പിന്നെ ഞാൻ പറയും, വേണം നൂർത്തി തരാൻ പറയുന്ന പോലെ ചെയ്യില്ലേ വേണ്ടേ? രണ്ടിനും കൂടെ സഹായിച്ചു. ഇനി നോക്കിക്കേ, ഇതുപോലത്തെ ഒരു പേപ്പറാണോ ഞാൻ അവന് കൊടുത്തത്? അല്ല, നല്ല ഒന്നാന്തരം A4 size paper കൊണ്ടുവന്ന് കൊടുത്തു. ഞാൻ പറഞ്ഞു, നിങ്ങളെ അബദ്ധത്തിലോട്ട് വീഴിക്കാൻ ഇവിടെ ചുറ്റുപാടും ഏജൻസികളുണ്ട് പലതരത്തിലുള്ള. ചിന്തിച്ചു നോക്കണം, ഇത് സിസ്റ്റർ എന്നാ പറയാനാ പോകുന്നതെന്ന്. നിങ്ങൾക്ക് thank you ഉണ്ട്. ഒരു കാര്യം ഇനി നോക്കിക്കേ, ഇതൊരു അയൺ ബോക്സ് കൊടുത്താൽ പോലും ഇത് നിവൃത്തിയെടുക്കാൻ പറ്റത്തില്ല.
കാരണം ഇവിടെ അച്ഛന്മാരൊക്കെ ഉള്ളത് കൊണ്ട് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നമുക്ക് കുമ്പസാരിച്ചാൽ പാപമോചനം കിട്ടും. പക്ഷേ നമ്മളുണ്ടാക്കുന്ന പാപത്തിന്റെ പിഴവുകളുടെ മുറിപ്പാടുകൾ അവിടെ കിടക്കുമെന്നാണിത് പറയുന്നത്. ദൈവം നമ്മളോട് ക്ഷമിച്ചാലും സമൂഹത്തിൽ അതിന്റെ മുറിപ്പാടുകൾ ഉണ്ടാകും. സെജിനും എഡ്വിനും ഒരു നല്ല കയ്യടി കൊടുത്ത് അവരിങ്ങോട്ട് വരാനുള്ള ഒരു ധൈര്യം കാണിക്കില്ല. Thank you very much. നിങ്ങൾ പേരൻസ് മാത്രം കണ്ണടയ്ക്കുക. ചോദിക്കട്ടാ, നിങ്ങൾ കണ്ണ് ഇങ്ങോട്ട് നോക്കണം, പിള്ളേരും കണ്ണടച്ചു. ഞാൻ ചോദിക്കും, പേരൻസ് എല്ലാവരും കണ്ണടയ്ക്ക്. ഞാൻ 4 ചോദ്യം ചോദിക്കാൻ പോവുക, കൃത്യമായിട്ട് ഉത്തരം പറയണം. നിങ്ങൾ ഈ കുഞ്ഞു പിള്ളേരുടെ പ്രായത്തിലായിരുന്നപ്പോ നിങ്ങളുടെ മാതാപിതാക്കൾ വീട്ടിൽ രാത്രിയും രാവിലെയും ഒക്കെ പ്രാർത്ഥിക്കുന്നവരെ കണ്ടിട്ടുള്ളവര് കണ്ണടച്ചുകൊണ്ട് തന്നെ കൈ പൊക്കണം. എനിക്ക് മാത്രം കണ്ടാൽ മതി, ബാക്കി ആരും തിരിഞ്ഞു നോക്കണ്ട. നിങ്ങളുടെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ കൈ പൊക്കിക്കോ, കൈ താത്തിക്കോ. ഇനി നിങ്ങൾ നിങ്ങളുടെ അപ്പനെ ഒരു കാര്യം 100% ശരിയാണെന്ന് പറഞ്ഞത് ധിക്കരിച്ചിട്ടുണ്ടോ? തെറ്റല്ലാത്ത കാര്യത്തിന് നിങ്ങളുടെ അപ്പനെ നിങ്ങൾ ധിക്കരിച്ചിട്ടുണ്ടോ? ധിക്കരിച്ചിട്ടുള്ളവരൊന്ന് കൈപൊക്കിക്കോ, കൈ താത്തിക്കോ. പേരൻസിനോടാ ചെയ്യാൻ പറഞ്ഞേക്കുന്നേ. ഇനി പറയുന്ന കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ രാവിലെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നത്, വൈകുന്നേരം വീട്ടിൽ പ്രാർത്ഥന ചെല്ലുന്നത് നിങ്ങളുടെ മക്കൾ കണ്ടിട്ടുണ്ടെന്ന്. പിള്ളേർ പ്രാർത്ഥിച്ചോന്നല്ല ഞാൻ പറഞ്ഞേ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ മക്കൾ കണ്ടിട്ടുണ്ടോ? കൈതാത്ത. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇനി 100% തെറ്റല്ലാത്ത കാര്യത്തിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളെ അനുസരിക്കുമെന്ന് ഉറപ്പുള്ളവര് കൈപൊക്കിക്കൂ, കൈ താത്തിക്കോ. വളരെ ചുരുക്കമാണ്. ഒരു കാര്യം ഓർത്തോണം, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ മക്കൾ കണ്ടു വളർന്നാൽ അവർ കൈവിട്ടു പോവുകയില്ലെന്ന് ഉറപ്പ് പറയുന്നു. നിങ്ങളൊക്കെ ഇന്നിപ്പോ ഈ ഹോള് നിറച്ചിരിക്കുന്നതിന്റെ കാരണം എന്നാണെന്നറിയാമോ? നിങ്ങളുടെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നതും പള്ളിയിൽ പോകുന്നതും നിങ്ങൾ കണ്ടു വളർന്നിട്ടുണ്ട്. അത് കണ്ടു വളർന്നാലേ ഉള്ളൂ കുട്ടികളും അതുപോലെ ആയിത്തീരുകയുള്ളൂ. നമ്മൾ മക്കളെ അപ്പനെയും അമ്മയൊന്നും ധിക്കരിച്ചിട്ടില്ല, ഞാനൊന്നും ഒരിക്കലും ധിക്കരിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യം ഓർക്കണം, ഇനി നിങ്ങളുടെ മക്കൾ നിങ്ങളെ ധിക്കരിക്കുക തന്നെ ചെയ്യും. കാരണം അവർ കൂട്ടുകാരുടെ വലയത്തിൽ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, നിങ്ങളുടെ നല്ല മാതൃക അവർക്ക് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണെന്ന് ഞാൻ പറയുകയാണ്. All stand.
നിങ്ങളതിൽ അഭിമാനം കൊള്ളുന്നു. സൂക്ഷിച്ചോ, ദുഃഖിക്കേണ്ട, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം അച്ഛൻ പറഞ്ഞു, ഞാൻ ഒത്തിരി ദീർഘിക്കുന്നൊന്നുമില്ല, ഒറ്റ കാര്യം കൂടെ. അച്ഛൻ പറഞ്ഞു, പിള്ളേരെ വീട്ടിലാണ് ഫോർമേഷൻ വേണ്ടത്. മൂന്ന് ആലയങ്ങൾക്കാണ് പിള്ളേരുടെ ജീവിതത്തിൽ സ്വാധീനമുള്ളത്. മൂന്ന് ആലയങ്ങൾ. ഏതാലയങ്ങൾ എന്ന് പറയാമോ? ആലയം എന്ന് പറഞ്ഞാൽ എന്നാ മോനെ അർത്ഥം? ശരി, ആലയം, ആലയം എന്ന് പറഞ്ഞ അർത്ഥം എന്നാ?
വീട്.
വീട് അല്ലെ? ആലയം വീട്. വീട്. പിള്ളേര് സ്വന്തം വീട്ടിൽ നല്ല കാര്യങ്ങൾ, നന്മകൾ, പരസ്നേഹം, കാരുണ്യം, പ്രാർത്ഥനാശീലം ഇവയെല്ലാം സ്വന്തം വീട്ടിൽ നിന്ന് പഠിക്കണം. അച്ഛൻ പറഞ്ഞു, സൺഡേ സ്കൂള് വിശ്വാസ പരിശീലനം വീട്ടിൽ നിന്ന് നടക്കണം. ഞാനൊക്കെ ഇവിടെ നിൽക്കുന്നതേ എൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും പ്രാർത്ഥന കൊണ്ടാ. ഒന്നും രണ്ടും പിള്ളേരൊന്നുമല്ല, നിങ്ങൾക്ക് രണ്ടല്ല മൂന്ന് പിള്ളേരല്ലേ ഉള്ളൂ. അതിനെ പറഞ്ഞ എൻ്റെ അപ്പനും അമ്മയും കഷ്ടപ്പെട്ട് വയനാട്ടിലെ 12 മക്കളെ പഠിപ്പിച്ച് വലുതാക്കി. വലിയ പഠിത്തങ്ങളുള്ളവരില്ലെങ്കിലും ഇങ്ങനെയായി. തെറ്റും ശരിയും തിരിച്ചറിയാൻ പറ്റുന്നവര്, ആരും സഭ വിട്ടു പോകാതെ. അപ്പന്റെയും അമ്മയുടെയും വായിൽ നിന്നാണ് ഞാൻ സമുദായത്തെ പറ്റിയും സമുദായത്തിന്റെ പാട്ടുകളും ഒക്കെ പഠിച്ചത്. അല്ലാണ്ട് മടത്തി വന്നിട്ടല്ല. ഇപ്പോഴും ഞാൻ കുരിശ് വരച്ച് കട്ടിലോട്ട് കിടക്കാൻ നേരത്ത് എൻ്റെ വീട്ടിൽ എന്നും ചൊല്ലിക്കൊണ്ടിരുന്ന പ്രാർത്ഥന ഞാൻ ചൊല്ലിയിട്ടേ കിടക്കുള്ളൂ. അല്ലാണ്ട് മടത്തി വന്നിട്ട് എന്തുമാത്രം പ്രാർത്ഥന പഠിച്ചെന്ന് വെച്ചോ, അതൊക്കെ ചൊല്ലിയാലും ഞാൻ എൻ്റെ അമ്മയും അപ്പനും ചൊല്ലിക്കൊണ്ടിരുന്ന പ്രാർത്ഥനകൾ ചൊല്ലും. അതാണ് എൻ്റെ ഒരു ശീലം. അപ്പം കുടുംബത്തിൽ നിങ്ങൾ നന്നായിട്ട് പഠിപ്പിക്കണം. കുടുംബത്തിൽ നന്നായിട്ട് പഠിപ്പിക്കുന്ന കുട്ടികൾ നഷ്ടപ്പെടുകയില്ല. രണ്ടാമത്, കുട്ടികളെ സ്വാധീനിക്കുന്ന ഒരാളെയും പറയാമോ ആർക്കെങ്കിലും? നിങ്ങൾക്ക് ഓ വയറ്റുവേദന വന്നു, തലവേദന വന്നു, അപ്പനും അമ്മയും എങ്ങോട്ടാ നിങ്ങളെ കൊണ്ടുപോകുന്നേ? ആശുപത്രിയിൽ. അതിന് പേരെന്നറിയാവോ? ആതുരാലയം. നമ്മുടെ ശാരീരിക അസുഖങ്ങളൊക്കെ മാറ്റിത്തരാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതി, ആതുരാലയത്തിന് പറ്റും. മൂന്നാമത്തേത്, നിങ്ങൾക്ക് ആത്മീയമായ ജീവൻ വേണമെങ്കിൽ, നിങ്ങളുടെ കുട്ടികൾ ആത്മീയമായിട്ട് വളരണമെങ്കിൽ, പ്രതിബന്ധങ്ങളെ തരണം ചെയ്യണമെങ്കിൽ ദേവാലയത്തിൽ പോകണം. ദേവാലയത്തിൽ പോയപ്പോ ആദ്യം ദേവാലയത്തിൽ പോയിട്ട് എന്താ? മാമോദീസ സ്വീകരിക്കാൻ. മാമോദീസ സ്വീകരിച്ച് ജീവൻ, സ്വർഗീയ ജീവനിൽ പങ്കാളികളാകാം. സ്വർഗത്തിന്റെ അവകാശികളും പിന്നെ എന്നാ സഭയുടെ മക്കളുമൊക്കെ ആയിത്തീരുന്ന പള്ളിയിൽ പോകുന്ന കുഞ്ഞുങ്ങൾ നശിച്ചു പോവുകയില്ല. പോയി പ്രാർത്ഥിക്കണം, അവർക്കൊക്കെ നല്ല മാർക്ക് കിട്ടും. അടുത്ത ഒരു ആലയം കൂടിയുണ്ട്, വിദ്യാലയം. വിദ്യാലയത്തിൽ പോയി നിങ്ങൾ വീട്ടിൽ നിന്ന് നന്നായിട്ട് പഠിച്ച്, സൺഡേ സ്കൂളിൽ നിന്ന് നന്നായിട്ട് പഠിച്ച് വിദ്യാലയത്തിൽ ചെന്നാൽ കൂട്ടുകാരൻ തെറ്റ് ചെയ്താൽ, കൂട്ടുകാരത്തെ തെറ്റ് ചെയ്താൽ ഇത് തെറ്റാന്ന് പറയാനും, നോ പറയേണ്ടത് നോ പറയേണ്ടത് നോ പറയാനും നിങ്ങൾക്ക് സാധിക്കും. അതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തലയുള്ള മിടുക്കരായ കുട്ടികളായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.